ഡിസൈൻ മേഖലയിലെ രാജ്യത്തെ ശ്രദ്ധേയമായ കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ് National Institute of Design. National Institute of Design അഥവാ എൻ ഐ ഡിയിലെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തെ ബിരുദ, ബിരുദാനന്തര പ്രവേശനത്തിന് അപേക്ഷ ക്ഷണിച്ചു. ദേശീയതല പ്രവേശന പരീക്ഷയായ ഡിസൈൻ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് അഥവാ ഡി എ ടി വഴിയാണ് പ്രവേശനം. ബിരുദ പ്രോഗ്രാമായ ബി ഡിസിലേക്കും പി ജി പ്രോഗ്രാമായ എം ഡിസിലേക്കുമുള്ള പ്രിലിംസ് പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയൊന്നിനാണ്. ബിരുദ കോഴ്സിന് പ്ലസ് ടു ആണ് യോഗ്യത. ഇത്തവണ പ്ലസ് ടു എഴുതുന്നവർക്കും അപേക്ഷിക്കാം. ത്രിവത്സര എഞ്ചിനീയറിംഗ് ഡിപ്ലോമക്കാർക്കും അപേക്ഷിക്കാം. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമുള്ളവർക്ക് എം ഡിസിന് അപേക്ഷിക്കാം. അവസാന വർഷ വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാം. കൊച്ചിയടക്കം പതിനേഴ് പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഒന്ന് വരെ അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കാനും W W W dot admissions dot N I D dot E D U എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.